ഇന്നൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പച്ചമാങ്ങ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, മാത്രമല്ല നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ആകെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ സമയം മതിയാവും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കറിയൊന്നും വയ്ക്കാത്ത ദിവസം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത മാങ്ങ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്യാവശ്യം മീഡിയം സൈസ് ആയിട്ടുള്ളൊരു മാങ്ങയാണ്, ഒരുപാട് വലുപ്പത്തിലുള്ളത് വേണ്ട. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളയാം. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കനം കുറയ്ക്കേണ്ട, കുറച്ച് മീഡിയം സൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് കടുകാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതിയാവും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഓവറായിട്ട് ഒഴിക്കരുത്, കുറച്ച് വെള്ളം മതിയാവും. ആദ്യം ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചതിന് ശേഷം ബാക്കി ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങയും കൂടി ചേർത്തിട്ട് വേണം വീണ്ടും ഒന്ന് അരച്ചെടുക്കാൻ. മാങ്ങ ചേർത്തതിന് ശേഷം ഒരുപാട് അങ്ങ് നൈസാക്കണ്ട, കുറച്ചൊരു ക്ര ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അവിടെ ആയിട്ട് ചെറിയ പീസസ് ഇങ്ങനെ കിടക്കണം, അങ്ങനെയായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് അരഞ്ഞിട്ടില്ല, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ അരച്ച കൂട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈര് ചേർക്കണം, കാരണം മാങ്ങയ്ക്കും തൈരിനും എല്ലാം പുളിയുള്ളതാണ്. അപ്പോൾ പുളി ഓവറായാലും നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തത്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി തൈര് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏത് എണ്ണയാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ആവശ്യത്തിന് കടുക് ചേർക്കുക. ഇനി രണ്ട് ചെറിയുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർക്കാം, ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചിലർ ഉള്ളി ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പം നന്നായിട്ടിത് വഴറ്റിയെടുത്തു. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ പപ്പടവും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ കറിയൊന്നും ഉണ്ടാക്കാത്ത സമയത്ത് നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്തിട്ട്.